നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ ഒരു 3rd party situation ഉണ്ടെങ്കിൽ അവിടെ അവർ ആ ഒരു 3rd പാർട്ടിയോട് അവരുടെ ഫീലിംഗ്സ് എന്താണ്, നിങ്ങളുടെ പേഴ്സന്റെ ഫീലിംഗ്സ് എന്താണെന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. എയ്റ്റ് ഓഫ് കപ്സ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സണൽ 3rd പാർട്ടിയോടൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റോ കണക്ഷനോ ഇല്ലാത്ത ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. മാനസികമായിട്ട് ഡിറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ റിലേഷനിൽ അവർ നിൽക്കുന്നത് എന്നുള്ളതാണ്. അവർക്ക് 3rd പാർട്ടിയുടെ കാര്യങ്ങളിൽ വലിയ ശ്രദ്ധയോ സ്നേഹമോ കാര്യങ്ങളോ ഒന്നും ഇമോഷണലി അവർക്കില്ല. അവർ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അതൊരു ഡ്രാമാറ്റിക് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഡ്രാമയായിട്ട് മാത്രമേ കരുതാൻ പറ്റുള്ളൂ. അവർക്ക് അങ്ങനെ ചെയ്യേണ്ടി വരുന്നത് കൊണ്ട് ചെയ്യുന്നു എന്നുള്ളതല്ലാതെ അവർക്കൊരിക്കലും 3rd പാർട്ടിയോട് ഒരു ഇമോഷണൽ ഫീലിങ്സോ അറ്റാച്ച്മെന്റോ ഒന്നുമില്ല എന്നാണ് കാണിക്കുന്നത്. ഫൈവ് ഓഫ് കപ്സ് എനർജി കാണിക്കുന്നത് അവർ സത്യം പറഞ്ഞാൽ നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ ഒരു അത്രയും തകർന്ന് നിൽക്കുന്ന, അവരുടെ ലൈഫിൽ എല്ലാ സന്തോഷങ്ങളും അസ്തമിച്ച രീതിയിലാണ് അവർ നിൽക്കുന്നത്. അവരുടെ ലൈഫിൽ ഒരു സ്നേഹമോ സപ്പോർട്ടോ ഒരാളിൽ നിന്നും കിട്ടാനില്ലാത്ത ഒരു എനർജിയാണ് അവർക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. അവർക്കിനി അവരെ സ്നേഹിക്കാൻ ആരുമില്ല എന്നുള്ളൊരു ഫീലിങ്സിലാണ് അവർ നിൽക്കുന്നത്. അവരെ സപ്പോർട്ട് ചെയ്യാനോ സ്നേഹിക്കാനോ ആരുമില്ല, അവരെ എല്ലാവരും യൂസ് ചെയ്യുന്നു എന്നുള്ളൊരു ചിന്തയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴുള്ളത് എന്നാണ് കാണിക്കുന്നത്. സെവൻ ഓഫ് കപ്സ് എനർജിയാണ്. അവർ കൺഫ്യൂസ്ഡ് ആണ്, എന്ത് ചൂസ് ചെയ്യണമെന്ന് അറിയാതെ കൺഫ്യൂസ്ഡ് ആണ്. കാരണം ഈ 3rd person അവരെ കൺഫ്യൂഷനിൽ നിർത്തിയിരിക്കുകയാണെന്നാണ് കാണിക്കുന്നത്. കാരണം എന്താണ് ശരി എന്താണ് തെറ്റെന്ന് മനസ്സിലാവാത്ത രീതിയിൽ ഒരു കൺഫ്യൂഷനിലാണ് നിങ്ങളെ പേഴ്സൺ ഉള്ളത്. നിങ്ങളുടെ ഭാഗത്തുള്ള ശരികളെ അവർ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴും ഈ 3rd party അവരെ മാനിപ്പുലേറ്റ് ചെയ്ത് മാറ്റി നിർത്തിയിരിക്കുകയാണെന്നാണ് കാണിക്കുന്നത്. അവർക്ക് സത്യം പറഞ്ഞാൽ എന്ത് ചൂസ് ചെയ്യണമെന്നറിയില്ല, എവിടെ നിൽക്കണം എന്നറിയില്ല. അങ്ങനെ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് ഒരു മാനിപ്പുലേഷനിൽ വീണ് കിടക്കുന്ന ഒരു സിറ്റുവേഷനാണ് നിങ്ങളെ പേഴ്സണെ കാണിക്കുന്നത്. ജഡ്ജ്മെന്റ് ആണ് കാണിക്കുന്നത്. ഇവിടെ 3rd പാർട്ടിയുമായിട്ടുള്ള കണക്ഷൻ ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള കണക്ഷൻ ആണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കണക്ഷനിൽ നിന്ന് നിങ്ങൾ പേഴ്സൺ പുറത്ത് വരും എന്നാണ് കാണിക്കുന്നത്. ഒരു ജഡ്ജ്മെന്റ് ഉണ്ടാവും, നിങ്ങൾ പേഴ്സണ് പുറത്ത് വരാൻ പറ്റും, അവർക്ക് ശരിക്കും യഥാർത്ഥമായിട്ടുള്ള ഒരു ലൈഫ് എന്താണെന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അവർ സത്യം പറഞ്ഞാൽ ഇപ്പൊ ഒരു എന്താ കൺട്രോൾഡ് ആയിട്ട് ഒരു സ്നേഹവും സപ്പോർട്ടും ഒന്നും അറിയാതെയാണ് ഇപ്പം ലൈഫ് മുന്നോട്ട് പോകുന്നത്. അപ്പം സത്യസന്ധമായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം എന്താണ് ഒരു ലൈഫ്, ഒരു ജീവിതം എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കാൻ അവർക്കത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു വഴി യൂണിവേഴ്സ് ആയിട്ട് കൊടുക്കും. അവർക്ക് ആ ഒരു കമ്മിറ്റ്മെന്റിന്റെ കെട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ട്രാപ്പിലാണ് അവർ പെട്ട് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് അവർക്ക് പുറത്തു വരാൻ പറ്റുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. നയൻ ഓഫ് കപ്സ് എനർജിയാണ് ഇവിടെ. ഈ പേഴ്സൺ ആഗ്രഹിക്കുന്ന, അതായത് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു ചേഞ്ച്, ഒരു വിസ്ഡം അവർക്ക് ലഭിക്കും എന്നുള്ളതാണ്. പുറത്തു വരാൻ അവർക്ക് പറ്റും, അവരാഗ്രഹിച്ച ലൈഫിലോട്ട് അവർക്ക് എത്തിപ്പെടാൻ പറ്റും എന്നുള്ളതാണ് കാണിക്കുന്നത്. അവരൊരുപാട് സഫർ ചെയ്തിട്ടുണ്ട് ഈ ഒരു തേർഡ് പാർട്ടി കണക്ഷനിൽ. അവിടെ സ്നേഹമോ സന്തോഷമോ ഒന്നും കിട്ടാതെ അവര് ഒരു ഡിപ്രഷൻ പോലെയുള്ള ലൈഫിലൂടെയാണ് അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും അവർക്ക് എന്നേക്കുമായിട്ട് പുറത്തു വരാൻ പറ്റുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. ടു ഓഫ് സോഴ്സ് ആണ്. എപ്പോഴും അവരെ കുറ്റപ്പെടുത്തുന്ന, അവരെ കൺഫ്യൂസ് ചെയ്യിക്കുന്ന, അവർക്ക് സ്വന്തമായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത രീതിയിൽ കൺട്രോൾ ചെയ്യുന്ന ഒരു ലൈഫിലാണ് അവർ ഇതുവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതെന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ടൊരു നിലപാടോ സ്വന്തമായിട്ടൊരു ഇഷ്ടമോ താല്പര്യമോ ഒന്നും അവർക്കുണ്ടായിട്ടില്ല. അവർക്കൊരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാൻ പറ്റിയിരുന്നില്ല. അവരുടെ ലൈഫിൽ എപ്പോഴും സ്വസ്ഥത കളഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പേഴ്സണാണ് ഈ തേർഡ് പാർട്ടി എന്ന് കാണിക്കുന്നത്. അവർക്കൊരിക്കലും ഒരു സമാധാനം അവരുടെ ലൈഫിൽ അവർക്ക് കിട്ടിയിട്ടില്ല. സ്വന്തമായിട്ട് ഡിസിഷൻ എടുക്കാനുള്ള ഒരു മൈൻഡ് പവർ അവർക്ക് കിട്ടിയിട്ടില്ല. ഒരു വീക്ക് പേഴ്സൺ ആയിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷനിൽ മുന്നോട്ട് പോയോണ്ടിരുന്നത് എന്നാണ് കാണിക്കുന്നത്. സെവൻ ഓഫ് പെന്റിക്കിൾസ്, നിങ്ങളെ പേഴ്സൺ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട് ഇവിടെ ഒരു ഗ്രോത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഈ തേർഡ് പേഴ്സന്റെ റിലേഷനിൽ എങ്ങനെയെങ്കിലും അതൊന്ന് ഓക്കെ ആക്കി എടുക്കാം, എന്തെങ്കിലും ഒരു പ്രതീക്ഷ അവിടെ വെച്ച്, അല്ലെങ്കിൽ ഒരു പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഒരു മുന്നോട്ടൊരു ലൈഫ് ഉണ്ടാവും എന്നുള്ള ഒരു ആഗ്രഹത്തിൽ അവർ കുറേ ശ്രമിച്ചിട്ടുണ്ട്, അവിടെ ഒരു എഫേർട്ട് ഇട്ടിട്ടുണ്ട് അവിടെ. പക്ഷെ അതിലൊന്നും ഒരു ഗ്രോത്ത് വന്നിട്ടില്ല. അതിന്റെ നിരാശയും ഡിപ്രഷനും ഒക്കെ നിങ്ങളെ പേഴ്സണലായിട്ട് കാണുന്നുണ്ട്. സെവൻ ഓഫ് വാൻസ് എനർജിയാണ്. നിങ്ങളെ പേഴ്സൺ ഈ റിലേഷനിൽ നിന്ന് മാനസികമായിട്ടും എല്ലാ രീതിയിലും ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ്. കംപ്ലീറ്റ്ലി റിലേഷൻ വേണ്ട എന്നുള്ളൊരു ഡിസിഷൻ എടുത്ത് നിൽക്കുന്ന ഒരു എനർജിയാണ്. ഈ ഒരു കണക്ഷനിൽ നിന്ന് പുറത്തു വരാൻ അവർ അത്രയും ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. ഫോർ ഓഫ് പെന്റിക്കിൾസ്, ഇത്രയും കാലം അവർ അവരുടെ വിഷമങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മനസ്സിനകത്ത് അവരാരോടും ഷെയർ ചെയ്യാതെ ഒതുക്കി ജീവിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. ഒരു മറ്റൊരാളോട് ഇത് ഷെയർ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ മറ്റൊരാളോട് ഷെയർ ചെയ്ത് അവരെന്ത് വിചാരിക്കും എന്നുള്ള രീതിയിൽ അവരവരുടെ തേർഡ് പേഴ്സണുമായിട്ടുള്ള കണക്ഷനിൽ അവർ അനുഭവിച്ച സഹിച്ച കാര്യങ്ങളൊക്കെ അവർ അവരിൽ തന്നെ കൺട്രോൾ ചെയ്ത് വെക്കുന്ന, ഒരാളോട് ഷെയർ ചെയ്യാതെ മാറി നിൽക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ.
Knight of Swords എനർജിയാണ്. നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടി ഒരു ആക്ഷൻ അവരുടെ ഭാഗത്തുനിന്ന് മുന്നോട്ടുണ്ടാവും എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജസ് നോക്കാം. I miss you എന്നാണ് പറയുന്നത്. അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ സ്നേഹം അവർ മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. Let go of fear എന്നാണ് കാണിക്കുന്നത്. പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു 3rd party കണക്ഷനിൽ നിന്നും പുറത്തു വരുന്ന എനർജിയാണ് കാണിക്കുന്നത്. അവർക്കിപ്പം അവരുടെ മനസ്സിലുള്ള ഫിയറും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അവരിപ്പം മുന്നോട്ട് വരണം എന്നുള്ള ഒരു സ്ട്രോങ് ഡിസിഷനിലോട്ട് വരുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. മിഷൻ എന്ന് കാണിക്കുന്നുണ്ട്. അവരൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇനി എങ്ങനെയെങ്കിലും ഈ ഒരു കണക്ഷനിൽ നിന്ന് പുറത്തു വരാ, ഈ ഒരു പേഴ്സണുമായിട്ടുള്ള 3rd പാർട്ടിയുമായിട്ടുള്ള കണക്ഷൻ എങ്ങനെയെങ്കിലും എൻഡ് ആക്കുക എന്നുള്ളൊരു മിഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. 1987, 1990, ഉത്രട്ടാതി, 1989, പൊതി, ഉത്രം, 1991 ജനുവരി, 1995 Karthika, September, July, June. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.